അന്നകാലത്ത് വാഹനമില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന ഹിമാലയൻ ജീപ്പ്. വില്ലേജിന് വേണ്ടി, വില്ലേജ് ഓഫീസിന് വേണ്ടി സ്ഥലം കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ വടക്കഞ്ചേരി ഒരു കുണ്ടുകാട് കുട്ടിച്ചേട്ടനുണ്ടായിരുന്നു.
ഓ, അത് ശരി.
അതായത് തച്ചന്മാരെ മറ്റേ ജോസിന്റെ സ്ഥലം വാങ്ങിച്ച ആള് കുണ്ടുകാട് കുട്ടിച്ചേട്ടൻ്റെ ഒരു ദിവസം രാത്രിയിൽ ഞങ്ങൾ ഇമ്മാനുവലിന്റെ ജീപ്പിൽ പോയി കാണുകയും അങ്ങനെ ഫ്രീ ആയിട്ട് അഞ്ച് സെന്റ് സ്ഥലം തന്ന് അങ്ങനെയാണ് തച്ചന്മാരുടെ വില്ലേജ് ഓഫീസിന് വേണ്ടി വില്ലേജ് ഓഫീസിനുള്ള സ്ഥലം കണ്ടെത്തുന്നത്.
ഓ, ഇന്ന് കാണുന്ന വില്ലേജ് ഓഫീസിന്റെ അത് ശരി.
പിന്നീട് അത് നിർമ്മിച്ചു.
ഓ,
അപ്പൊ അതുകൊണ്ട് അത് ഇമ്മാനുവൽ ഇമ്മാനുവലിന്റെ ഒരു പിന്നെ എല്ലാ കാര്യത്തിലും എന്നും എല്ലാ കാര്യത്തിലും ഇമ്മാനുവലിന്റെ ഒരു സഹകരണം ഉണ്ടായിരുന്നു.
എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല നമുക്ക്.
പറ്റില്ല, ഏറ്റവും അറിവില്ലാതെ പിന്നെ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും.
അതുകൊണ്ട് വാഹനമായിട്ടും മറ്റു പദ്ധതികളൊക്കെ കൂടെ ഉണ്ടായിരുന്നു.
അന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ ഞങ്ങൾ തച്ചമ്പാറ റോഡുകൾ പറയുകയാണെങ്കിൽ ആദ്യകാലത്ത് മണ്ണ് റോഡ് വെട്ടിയാൽ മറ്റേ കൊട്ടത്താമല റോഡ്, ചന്ദനക്കുണ്ട് റോഡും മുരിങ്ങൻ റോഡും. അതുപോലെ ഇമ്മാനുവലിന്റെ പിന്നെ വാർഡിൽ ഇപ്പുറത്ത് വരികയാണെങ്കിൽ അവിടെ നിന്ന് മറ്റേ
ആ ഒരു ഒരു റോഡ് അത് ഭയങ്കര വിവാദമൊക്കെ
വിവാദമായിരുന്നു. മറ്റേ അവിടെ നിന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു വീട്ടുകാരെ തടസ്സം നിന്നിട്ടാണ് അല്ലെങ്കിൽ പോകുന്ന.
ഭയങ്കര പ്രതിഷേധമൊക്കെ നെടുമണ്ണിൽ നിന്ന് ഇങ്ങനെ പോകുന്ന
അതുകൂടാതെ അപ്പുറത്ത് വന്ന മറ്റേ ആ ചൂരോട്ട് പുഴയുടെ അടിയിൽ നിന്ന് മുകളിലേക്ക് റോഡ് വെട്ടിക്കയറ്റി ആ റോഡ് വെട്ടിക്കയറ്റുകയൊക്കെ ചെയ്തു അന്ന്.
ആ അതിലെ പോകുന്ന ഓ അത്
അതുകൂടാതെ രണ്ടാം വാർഡിലാണെങ്കിൽ മറ്റേ ഇവിടുന്ന് ചൂ പിന്നെ ചൂരിയോടി നിന്ന് കിളിങ്ക കിളിങ്കർ റോഡ് അന്ന് ചെയ്ത് റേഷൻ കട നിന്ന് മുകളിൽ പഞ്ചായത്തിന്റെ അതിൽ അങ്ങോട്ട് റോഡ് അങ്ങോട്ട്, പക്ഷെ ആ റോഡ് അങ്ങോട്ട് അപ്പുറത്തേക്ക് പിന്നെ പിന്നെ ഇറക്കാൻ സാധിച്ചില്ല.
പിന്നെ ഓ
കാരണം അവിടെ ഒരു വീട്ടുകാർ തടസ്സം ചെയ്തുകൊണ്ട്.
ആ ആ
പിന്നെ ചെയ്യാൻ പറ്റും പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ എം എൽ എ അവിടുന്ന് മറ്റേ മക്കളോട് കോളനിയിൽ റോഡിലോട്ട് ആ തോട്ടത്തിന്റെ സൈഡിലുള്ള ആ റോഡ് ആ റോഡ് അന്ന് ചെയ്തതാണ്.
കണ്ണൂർ കോളനിയിലേക്കുള്ള ആ കോട്ട സൈഡിലുള്ള ആ സൈഡിലുള്ള റോഡ്.
പിന്നെ സ്കൂളിന്റെ ബാക്കിലൂടെയുള്ള റോഡ് അന്ന് ചെയ്തതാണ്.
ആ ആ കുറച്ചുകൂടി അതൊക്കെ മാറ്റം വരുത്തി ഒരു പഞ്ചായത്ത് റോഡിന്റെ രൂപത്തിലാക്കി മാറ്റിയതൊക്കെ ആ ഗ്രാമോത്സവം എന്നുള്ള ആ രീതിയിൽ നമുക്ക് കിട്ടിയൊരു വലിയൊരു സംഭാവനയാണ്.
ആ അതെ അത് അല്ല, രാമോത്സവം മാത്രമല്ല, അന്നത്തെ മറ്റേ രാമോത്സവത്തിൽ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അതുകൂടാതെ അന്നത്തെ പിന്നെ ഒരു പരിശ്രമ ഫലമായിട്ടാണ് അതുപോലെ ഈ സി ആർ എസ് ഫണ്ട് ഉപയോഗിച്ചതാണ് മറ്റേ ഈ ചെന്തണ്ട് മാമൻ മറ്റേ ഇഞ്ച ഇഞ്ചങ്ങോവിൽ റോഡ് മുറിച്ച് ചെയ്തത്.
ആ ആ ആ ഇഞ്ചക്കവല റോഡ്. ഓ, അത് ശരി. ആ
പിന്നെ അത് അത് കൂടാതെ പിന്നെ മറ്റേ ആനക്കല്ല് റോഡ്, പിന്നെ മറ്റേ കോളനി റോഡ്, പിന്നെ പ്രതിപുരാണെങ്കിൽ മറ്റേ Tholangode Tholangode road N R E P ചെയ്യുന്നതാണ് N R E P ചെയ്യുന്ന അത് ചെയ്യുന്ന എൻ്റെ വിശ്വാസം.
ആ കോളനിയിലേക്കുള്ള തോടങ്കോട് തോടങ്കുളം road
അതുപോലെ മറ്റേ അഞ്ചാം വാർഡിലാണെങ്കിൽ മറ്റേ അമ്പലം അമ്പലക്കുന്ന് റോഡ്, ഉള്ളിക്ക് ഉള്ളിക്കങ്ങച്ചേരി റോഡ്, അപ്പൊ അതുപോലെ അതുപോലെ മറ്റേ ഇപ്പുറത്തും
ആ അമ്പലപ്പടി കോളനി റോഡ്. ആ പിന്നെ നിറയെ റോഡുകൾ നമുക്ക് പിന്നീട്
മറ്റേ അതുപോലെ മറ്റേ ഇപ്പുറത്തുനിന്ന് പിന്നെ പിന്നെ ഉഴുന്നുപറമ്പിലേക്ക് റോഡ്, അതുപോലെ മറ്റേ ഒരുപാട് മിക്കവാറും എല്ലാ ഭാഗത്തേക്കും അത്യാ അത്യാവശ്യം ജീപ്പ് റോഡെങ്കിലും ആയി ആയിട്ടുണ്ട്.
ഉഴുന്നുപറമ്പ് ആ ഭാഗത്തുള്ള റോഡ്, റോഡുകളായി. ഇന്നിപ്പോ
അതുപോലെ പാലക്കത്ത് വരികയാണെങ്കിൽ പാലക്കത്ത് അതുപോലെ തന്നെ പിന്നെ പല പ്രദേശത്തേക്കും മറ്റേ ചീനിക്കപ്പാറ അല്ലെങ്കിൽ അങ്ങനെ ബാക്കി പല ഭാഗത്തേക്കും മറ്റേ അന്ന് ജീപ്പ് റോഡുകൾ സാധിച്ചു.
ഇന്നിപ്പോ അതൊക്കെ ടാറിങ് നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയി.
ഇപ്പം എല്ലാം അതിനുശേഷം പിന്നീട് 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 കേന്ദ്ര ഗവൺമെന്റിന്റെ എൻ ആർ പി സ്കീം വരുമ്പോൾ Thachampara Muthukurissi road N R P scheme പെടുത്തി.
ആ, ഉം.
അപ്പം അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് അന്ന് മറ്റേ Thodangal road N R P scheme ചെയ്താണോ സംശയമുണ്ട്.
ആണെന്ന്
എനിക്കത് ഓർമ്മയില്ല, കാരണം ചുള്ളിപ്പറ ചേട്ടൻ മുൻകൈ എടുത്തിരുന്നെന്ന് എനിക്കറിയാം, എനിക്കത് കൃത്യമായിട്ട് ഓർമ്മയില്ല. പിന്നെ പിന്നെ ചോലക്കുന്ന് റോഡ് പതിമാഷ മാഷ ഒന്ന് ചെയ്തിരുന്നു, താല്പര്യപ്പെടുത്തിയിരുന്നു.
അപ്പൊ ആ, മാസായിരുന്നു അത്. ഉം.
പിന്നെ Kanjirappuzha Palakkayam road N R P scheme ചെയ്തിരുന്നു, എൻ ആർ പി സ്കീം. അങ്ങനെ ഞാൻ രണ്ട് റോഡാണ് അന്ന് മറ്റേ എൻ ആർ പിയിൽ എട്ട് മീറ്റർ വീതിയിലെ മറ്റേ മെറ്റലിംഗ് ഉൾപ്പെടെ ചെയ്തിട്ട് ചെയ്തിരുന്നു.
ഉം. ഉം. നമ്മളുടെ ഇതിപ്പോ നമുക്ക് ആശുപത്രിക്ക് തുല്യമായിട്ടുള്ള ഹെൽത്ത് സെന്റർ ഒക്കെ ഉണ്ട്. അന്നൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഹെൽത്ത് സെന്ററുകളായിരുന്നു തെക്കുംപുറത്തുണ്ടായിരുന്നത് അല്ലേ?
ആ ആ അതെ അതെ ആ
പിന്നീട് നമുക്ക് ചെ- പിന്നെ നമ്മുടെ ചെന്തിട്ടയിലൊന്ന്, പാലക്കയത്ത്, അന്നത്തെ നമ്മളത് പൊട്ടാസ്പത്രി എന്നൊക്കെ പറഞ്ഞിരുന്നത്.
ആ അതെ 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 ആ
അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തത് നമ്മുടെ പഞ്ചായത്തായി രൂപീകരിച്ചതിന് ശേഷമാണ് നമുക്ക് ഇത് ഹെൽത്ത് പിന്നെ വെറ്റിനറിയിലായാലും വേണ്ട ഗ്രാമപഞ്ചായത്ത് ഓഫീസായാലും വേണ്ട അങ്ങനെയുള്ള എല്ലാം നമുക്കിന്ന് മാറ്റിയെടുക്കാൻ കഴിയും.
പിന്നെ
പക്ഷെ അതൊക്കെ നിലവിൽ ഉണ്ടായിരുന്നത്
അത് ഭരണസമിതി ഞങ്ങൾ ശരിക്കും ഞങ്ങൾ എല്ലാ കാര്യത്തിലും വളരെ സജീവമായിട്ടായിരുന്നു. അത് പിന്നെ പാലക്കയത്തെ പാലം ആദ്യമേ ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, പാലക്കയത്തെ പാലം വെള്ളം വന്ന് പൊളിഞ്ഞു പോയെന്ന്.
നല്ലൊരു ഉം.
ഒരിക്കലും പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു വകുപ്പ് മന്ത്രിയെ മറ്റൊരു വകുപ്പിന് കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് നിവേദനം വെക്കുമെന്ന്. അതേപ്രകാരം കാഞ്ഞിരപ്പുഴ പാലക്കയം റോഡിന്റെ ഉദ്ഘാടനത്തിന് അന്നത്തെ ഇറിഗേഷൻ മന്ത്രിയായിരുന്ന എം പി എങ്ങാറിനെ കൊണ്ടുവന്നു പാലക്കയത്ത് വെച്ചിട്ട് ഉദ്ഘാടനം നടത്തി. എന്നിട്ട് അങ്ങനെ അടുത്തൊരു നിവേദനം കൊടുത്തു, ഈ പാലം പൂർത്തിയാക്കി തരണമെന്ന്.
അതെ.
അന്ന് പക്ഷേ എന്നാ പറയുക, അന്ന് അതങ്ങനെ മറ്റേ താല്പര്യത്തിലെടുക്കുകയും അതിനുശേഷം അന്നത്തെ ഒരു കോൺട്രാക്ടർ സത്യപാലൻ അങ്ങനെയായിരുന്നു ശിരുവാണി ഡാം ചെയ്തത്.
ഉം. അത് ശരി.
അപ്പൊ ഈ കുറ്റിക്കൽ ബേബിച്ചേട്ടൻ പറഞ്ഞ അന്നത്തെ എട്ടാം വാർഡ് മെമ്പർ, എൻ്റെ ഭയങ്കര വേണ്ടപ്പെട്ട സുഹൃത്തായിരുന്നു, പുള്ളിയുടെ സുഹൃത്തായിരുന്നു ഈ സത്യപാലന്.
ഉം. ആ, ആ. ഓ അത് ശരി.
അങ്ങനെ ആ സ്വാധീനം വെച്ചിട്ട് അത് ടെൻഡർ ചെയ്യിക്കുകയും അങ്ങനെ സത്യപാലൻ തന്നെ എടുത്ത് ആ ഈ പാലം പൂർത്തിയാക്കുകയും ചെയ്തു.
ഉം. ഉം.
വളരെ മനോഹരമായ, അന്നത്തെ കാലത്ത് അത്ര മനോഹരമായ ഒരു പാലമാണ് ചെയ്തത്.
ആ അത് ശരി. ആ ആ ഓക്കെ.
അന്ന് ആ പാലവും ശിരുവാണി ഡാമും ഒരു ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അന്ന് എം ജി ആർ വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശിരുവാണിയിലെ ഹെലിപ്പാഡ് വരെ ഉണ്ടാക്കിയിരുന്നു.
ഉം. ആ ആ. ഏ ഓ അത് ശരി. ആ
പെട്ടെന്ന് അങ്ങേർക്ക് അസുഖം വന്നതിന് ശേഷമാണ് ആ ഉദ്ഘാടനം നടന്നില്ല, ഇത് നടന്നില്ല.
ആ പാലം പണിയൊക്കെ നല്ല ചരിത്രപരമായിട്ടുള്ളതൊക്കെ തന്നെയാണ്. കാരണം പാല
ശിരുവാണി പോകുന്നവർക്ക് കാണാൻ സാധിക്കാനെന്നറിയാം. അതായത് കേരളത്തിൽ നിന്ന് അങ്ങോട്ട് കിടക്കുന്നത് അത് തമിഴ്നാടിൻ്റെ ഇതും അപ്പുറത്ത് ഇപ്പുറത്ത് കിടക്കുന്നത് കേരളം ഇടുന്നു.
ഉം. ഉം.
അങ്ങനെ രണ്ട് രണ്ട് ഭാഗമായിട്ട് കേരളമായിട്ട് രണ്ട് ഇവിടെ ഒരു ഇവിടെ കിടക്കുന്ന ഇവിടെ തമിഴ്നാടിന്റെ പിന്നെ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ചിഹ്നവും അവിടെ ഇങ്ങോട്ട് കിടക്കുമ്പോൾ കേരളത്തിന്റെ ഔദ്യോഗിക ചിഹ്നം വെച്ചിട്ടുണ്ട്.
കേരളം വീട്. ആ തീർച്ചയായും നമ്മുടെ ആ
അങ്ങനെയാണ് ഒരു അത്രയൊരു ഒരു നല്ലൊരു കൂട്ടായ്മയില്.
ഓ പിന്നെ നമ്മള് പാലക്കാട് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ അതിനോട് ചേർന്ന് കിടക്കുക തന്നെയാണ്. കാരണം കുട്ടികളും ഫോറസ്റ്റും ഒക്കെയാണ്.
അതെ, കുട്ടികള് ആദ്യകാലത്ത് തന്നെ അറിയാം, ആദ്യകാലത്ത് ഇവിടെ കണക്ഷൻ കിട്ടാൻ വേണ്ടി അന്ന് ആദ്യം ഇറിഗേഷൻ പർപ്പസിന് മോട്ടോറുകൾക്ക് കണക്ഷൻ കൊടുക്കുന്ന ഒരു ഒരു സ്കീം ഉണ്ടായിരുന്നു.
ഉം. ഓ ആ ആ
അങ്ങനെ ഇവരെ കുറെ പേരെ സംഘടിപ്പിച്ചിട്ട് ആദ്യം കുറെ മോട്ടോർ വെപ്പിച്ചു.
ആ
എന്നിട്ട് അതിലേക്ക് കണക്ഷൻ വലിപ്പിച്ച് അതിൽ നിന്നാണ് പിന്നെ വീടുകളിലേക്ക് വൈദ്യുതി ചേർത്ത്.
ഓ
അത് പിന്നീട് രണ്ടാമത് അത് വെളിച്ചു വിപ്ലവം എന്ന് പറഞ്ഞ മാണി മാണി സാറിന്റെ കാലത്ത് വന്നിട്ട് അങ്ങനെയാണ് മിക്കവാറും ഈ പ്രദേശത്ത്.
ആ മാണിസാറിന്റെ ഞാനും പോയിട്ടുണ്ട്, പാലയിൽ പോയിട്ട് മാണിസാറിനെ കാണാൻ പോയിട്ടുണ്ട്. ഈ വിപ്ലവം വന്നപ്പോ
അങ്ങനെയാണ് കൂടുതൽ ഇതേപ്പറ്റി പിന്നെ മെമ്മറാണ് കൊടുക്കാൻ പോയിട്ട് അങ്ങനെ അതിന്റെ പുറമെ അല്ല ചന്ദ്രനെ എനിക്ക് പിന്നെ വളരെ ഓർമ്മ.
മെമ്മോറാണ്ടം കൊടുക്കാൻ വേണ്ടി.
ചന്ദ്രൻ അന്ന് ഒരു പല കാര്യങ്ങളിലും മുന്നിട്ട് ഇറങ്ങിയിട്ട് കാര്യങ്ങൾ ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ
പഞ്ചായത്തിലെ പല കാര്യങ്ങളും അന്ന് പഞ്ചായത്തിലെ ആരും ആയിരുന്ന അല്ലായിരുന്നിട്ട് പോലും എന്നിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അന്ന് ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അല്ല, ഞാൻ ആരുമല്ലായിരുന്നു സാമൂഹ്യ പ്രവർത്തനം. അത് അല്ലെങ്കിൽ അത് പറഞ്ഞിട്ട് കുഞ്ഞേട്ടനോടുള്ള ഒരു സ്നേഹവും അല്ലെങ്കിൽ അഭിമാനം തോന്നുന്നത് എന്താ വെച്ചാൽ, അന്ന് നമ്മുടെ പഞ്ചായത്തിൽ ഒരു I R D P survey എന്തോ ഒന്ന് വന്നു.
ആ
ആ സർവേ വന്നപ്പോ നമ്മളെ പഞ്ചായത്തിൽ ഇത് എടുക്കാൻ സഹായിക്കാൻ വേണ്ടി ഗ്രാമസേന ഒരു ഹെൽപ്പായിട്ട് ഒരാളെ കിട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞേട്ടനാണെന്ന് പ്രസിഡന്റ്. കുഞ്ഞേട്ടൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ കുഞ്ഞേട്ടനായിട്ട് യാതൊരു പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ കുഞ്ഞേട്ടൻ പറഞ്ഞത് എനിക്കൊന്നും അത് അഭിമാനത്തോട് കൂടി ഓർക്കുന്ന കാര്യം, ഞാൻ കാണുന്ന അതിലൊരേ ഒരേ ഒരു വ്യക്തിയുള്ള ചന്ദ്രനാണ് പറഞ്ഞിട്ട് സാറിനെ പറഞ്ഞു വിടുകയും സാർ എന്നെ അന്വേഷിച്ച് വരികയും ഞങ്ങള് പാലക്കയത്തടക്കം വന്ന് I R D P സർവേക്ക് സഹായിക്കുണ്ടായി. ഞാൻ അത് അന്തം വിട്ടു പോയി. എങ്ങനെയാണ് കുഞ്ഞേട്ടൻ എന്നെ യാതൊരു പരിചയമില്ലാത്ത കുഞ്ഞേട്ടന്റെ പേര് അവിടെ നിർദ്ദേശിച്ചതെന്നുള്ളത്.
അല്ല അല്ല ചന്ദ്രന്റെ ആത്മാർത്ഥതയെ പറ്റി എനിക്ക് അല്ല നമ്മൾ പരിചയപ്പെട്ട അന്ന് മുതൽ എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചന്ദ്രൻ ഒരു കാര്യമായിട്ട് എടുത്താൽ നൂറ് ശതമാനം.
അല്ല, എന്തായാലും എന്നിട്ട് ഗ്രാമസേവകൻ വന്നിട്ട് പറഞ്ഞു, ഏഹ് പ്രസിഡന്റ് ചന്ദ്രന്റെ പേരാണ്.